വാഴക്കുളം ടൗണിന്റെ മുഖച്ഛായ മാറുന്നു. വാഴക്കുളം സെൻറ് ജോർജ് ഫൊറോന പള്ളിവക പൈനാപ്പിൾ മാർക്കറ്റിലുള്ള നവീകരിച്ച കടമുറികളുടെ വെഞ്ചിരിപ്പ് പള്ളി വികാരി റവറൻ ഫാദർ ഫ്രാൻസിസ് ആലപ്പാട്ട് നിർവഹിച്ചു.
അങ്ങയുടേതാകുന്നു. ആമേൻ. പ്രാർത്ഥിക്കാം. നമുക്ക് സമാധാനം.
84 വർഷം പഴക്കമുള്ള കെട്ടിടം പള്ളിയിലെ കൈക്കാരന്മാരായ ജോസ് പുതിയിടം, ജിജി പാറയിൽ, വിൻസെന്റ് താഴ്ത്തുവീട്ടിൽ എന്നിവരുടെ നേതൃത്വത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ആധുനിക രീതിയിൽ നവീകരിച്ചത്. തൊടുപുഴ ബ്രൈറ്റ് ഹോം എഞ്ചിനീയർ ബിബിൻ കദളിക്കാടിന്റെ വിദഗ്ധ മാർഗനിർദ്ദേശത്തിൽ തൊടുപുഴ AE industry ഉടമ ബിജോ മാനുവലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. വെഞ്ചിരിപ്പിനെ തുടർന്ന് നടന്ന യോഗത്തിൽ മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് president Ancy Jose, all Kerala pineapple merchant association president Jose Perumpallikunnel, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ജോസ് കൊട്ടപ്പള്ളി, സുധാകരൻ PS എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
പരമാവധി ഞങ്ങൾ സഹകരിച്ച് കൊടുത്തിട്ടുണ്ട്. പൈനാപ്പിൾ മാർക്കറ്റിൽ ചെറിയ ചെറിയ വിഷയങ്ങളുണ്ട്. ഇപ്പം എന്തായാലും വലിയൊരു ഐശ്വര്യമായി ഈ സ്ഥലത്തേക്ക് കടന്നു വരുമ്പോൾ ഒരു വലിയ ഐശ്വര്യമായി. നമ്മുടെ നാടിൽ പലപ്പോഴും ഇങ്ങനെയുള്ള ഐശ്വര്യങ്ങൾ അനിവാര്യമാണ് എന്നുള്ള ബോധ്യം പലർക്കും ഉണ്ടാകാത്തതിനൊരു കുഴപ്പമുണ്ട്. എവിടെയെങ്കിലും ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ നന്നാക്കി എടുത്തില്ലെങ്കിൽ ഇതൊക്കെ ഭാവിയിൽ നാടിന് തന്നെ ശാപമായി തീരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതൊരു വലിയ അനുഗ്രഹമായി തീർന്നിരിക്കുന്നു. ഇവിടെയുള്ള ഏകദേശം 7ഓളം കടക്കാർക്ക് വളരെ വളരെ നന്നായി അവരെയൊക്കെ വളരെ ബുദ്ധിമുട്ടി പേടിച്ചാണിരുന്നത്. മുകളിൽ നിന്ന് എപ്പോൾ ഇടിഞ്ഞു ചാടുമെന്ന് അറിയാൻ പാടില്ലായിരുന്നു. ഇന്ന് അതിനൊക്കെ അച്ഛൻ്റെ നേതൃത്വത്തിൽ, കൈക്കാരന്മാരുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ മറ്റ് എല്ലാവരുടെയും നേതൃത്വത്തിൽ ഇവിടെ നടന്ന ഈ വലിയ പ്രവർത്തനങ്ങൾക്ക് ഓൾ കേരള പൈനാപ്പിൾ മർച്ചൻ്റ് അസോസിയേഷൻ്റെ എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേരുന്നു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത് ഏറ്റെടുത്ത് നടത്തിയ കോൺട്രാക്ടറെ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുപോലെ ഈ നാടിൻ്റെ തന്നെ വികസനത്തിന് പാതയൊരുക്കിക്കൊണ്ടാണ് ഈ പ്രദേശം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ കെട്ടിടങ്ങൾ നന്നാക്കി വളരെ ഭംഗിയായ രീതിയിൽ ഇന്നിവിടെ ഒരു പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും, പ്രത്യേകിച്ച് വികാരി അച്ഛനോടുള്ള നന്ദി അറിയിക്കുന്നു. വാഴക്കുളത്തിന്റെ ഒരു ഭംഗി, ടൗണിന്റെ ഒരു ഭംഗി ഇവിടെ വന്നിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ സമീപ പ്രദേശത്ത് ഒരു കെട്ടിടം അവിടെ ഇടിച്ചു പൊളിച്ചിട്ടിട്ട് നാളുകളായി ഒരു ബുദ്ധിമുട്ട്, പഞ്ചായത്തിന് തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ നമ്മുടെ ഹൃദയഭാഗത്ത് ഒരു കെട്ടിടം അവിടെ പൊളിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചുകൊണ്ട് ഈ ടൗണിന്റെ മുഖച്ഛായ തന്നെ മാറുന്ന ഒരു ഏരിയയിലുള്ള കെട്ടിടമാണ് അവിടെ നാല് കാലും മാർത്തിട്ടിരിക്കുന്നതായിട്ട് കാണുന്നു. വളരെയധികം ഒരു സങ്കടമുണ്ടായ ഒരു കാര്യമാണ് അത് ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് തന്നെ, ഈ ടൗണിനെ സംബന്ധിച്ച് തന്നെ. നമ്മുടെ പ്രദേശത്തു നിന്നുണ്ടായ പരാതികളുടെ പുറത്ത് മാത്രമാണ് ആ വികസനം അവിടെ തടഞ്ഞിരിക്കുന്നത്. അത് നാടിന് നല്ലതല്ല എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇവിടെ എത്രയും പെട്ടെന്ന് ഈ പണി തീർക്കുവാനും അതേപോലെ നല്ല രീതിയിലേക്ക് പോകാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരുന്നത്. എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മളോട് വിളിച്ച് പറയും, ഇവിടെ ചരക്ക് ഇറക്കുന്ന സാധനം കമ്പി ഇത് പൈപ്പൊക്കെ ഇറക്കുന്ന കേസിന് മെമ്പറെ ഇന്ന പോലെ ചെയ്യുവാണ്. അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും നമ്മളോട് രണ്ട് ഘട്ടം തൊട്ട് പൈനാപ്പിൾ മാർക്കറ്റിൽ ഇത്രയും ഹൈടെക് ആയിട്ടൊരു മാർക്കറ്റിലേക്ക് ഇത്രയും നല്ല രീതിയിലേക്ക് വന്നത്.
വളരെ സന്തോഷകരമായ ഒരിതാണ്. അതുകൊണ്ട്
Merchant association president Siju Thanikkunnel, pineapple farmers association secretary Leo Moolekudi, saint George ആശുപത്രി ഗവർണിംഗ് ബോഡി അംഗങ്ങളായ ജോസ് പുളിക്കായത്ത്, ഫ്രാൻസിസ് കാരക്കുന്നേൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. NEWS desk, Vazhakulam.